എല്ലാവർക്കും നമസ്കാരം. കുടുംബജീവിതത്തിലൊക്കെ ഏറ്റവും വില്ലനാവുന്ന ഒരു പ്രശ്നമാണ് സംശയം, അല്ലേ? ചില കുടുംബങ്ങളൊക്കെ അപ്പാടെ തകർന്നു പോകുന്നതിന് കാരണമാവുന്ന ഒരു പ്രശ്നം തന്നെയാണ് സംശയരോഗം. അത് ഭാര്യയ്ക്കാവാം, ഭർത്താവിനാവാം, പരസ്പരം സംശയിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് അവർ വലിയൊരു പ്രശ്നത്തിലേക്കാണ് ചെന്നുപെടുന്നത്. ചിലപ്പോൾ ഡൈവോഴ്സ് വരെ അക്കാര്യം കൊണ്ട് വന്നു പോവാറുണ്ട്. അങ്ങനെ പല കുടുംബങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ചകഞ്ഞ് കയറി ചെല്ലുമ്പോൾ എന്താണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവരുടെ ഒരു തോന്നൽ മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകണത്. അവർ വെറുതെ ആണെങ്കിലും അവർക്ക് ചില തോന്നലുകൾ ഉണ്ടാകുന്ന, ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഫോണിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ എവിടെ വെച്ചെങ്കിലും ആരോടെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുന്ന, ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിലും പോകുന്ന വഴിക്കൊക്കെ പല ആൾക്കാരും പരിചയം ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് കാണുമ്പോൾ ഒന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ ചോദിക്കുമ്പോൾ അതിനൊരു മറുപടി പറയാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ, അവരോട് സംസാരിച്ച് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ അപ്പോൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടായിരിക്കും, നീ നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ അവിടെ സംസാരിച്ച് നിൽക്കുന്നത് കണ്ടല്ലോ, ഒരാളോട് സംസാരിച്ച് നിൽക്കുന്നത് കണ്ടല്ലോ, അങ്ങനെയൊക്കെ വന്നിട്ട് ഭർത്താവിനോട് പറയുമ്പോൾ അപ്പോൾ ഭർത്താവിന് ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലായി, ഇവൾ ആരോടാ സംസാരിച്ചത്, എന്തിനാ ഇവൾ സംസാരിച്ചത്, എന്തായിരിക്കും ഇവൾ സംസാരിച്ചിട്ടുണ്ടാവുക, ഇങ്ങനെയുള്ള ചില ചിന്തകൾ ഭർത്താവിൻ്റെ ഉള്ളിൽ തലപൊക്കാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് ഭർത്താക്കന്മാരെ കുറിച്ചും ഭാര്യമാരോടും പറയുന്നത് ഇതുപോലെ തന്നെ പറയും. അപ്പോൾ അവർക്കും അത് അപ്പോൾ തോന്നുകയായി, ആരപ്പം ഞാൻ അറിയാത്ത ഒരാൾ, അല്ലെങ്കിൽ ആരോടായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക. പിന്നെ അത് ഫോൺ ചെയ്ത് ചോദിക്കുക, ആരോടാണ് സംസാരിച്ചത് എന്നൊക്കെ ഫോൺ ചെയ്ത് ചോദിക്കുന്ന സ്ത്രീകളും ഉണ്ട് കേട്ടോ. ആരോടായിരുന്നു, ഞാൻ എന്നോട് ഒരാൾ പറഞ്ഞല്ലോ അവിടെ സംസാരിച്ച് നിൽക്കുന്നത് കണ്ടു ഒരു സ്ത്രീയോട്, ആരായിരുന്നു ആ സ്ത്രീ, എങ്ങനെയായിരുന്നു എന്നൊക്കെ ഫോണിൽ കൂടെ അപ്പയ്ക്കപ്പളെ വിളിച്ച് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ തെറ്റ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എത്രമാത്രം ദേഷ്യമാണ് അവരോട് വരുന്നത് എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇത് കുടുംബം കലക്കുന്നതിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ മനഃപൂർവ്വം ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാരുമുണ്ട്. അവർക്ക് ഇവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ചില കുശുമ്പുകളാണ് അവരെ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ചിലരിത് വെറുതെ ആണെങ്കിലും പറഞ്ഞിട്ടങ്ങോട്ട് പോകും, കാര്യമൊന്നും ഉണ്ടാവില്ല അവർ, അല്ലെങ്കിൽ ഇതിൻ്റെ പരിണതഫലം എന്തായിരിക്കും എന്നൊന്നും അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അങ്ങനെ പറഞ്ഞിട്ടങ്ങോട്ട് പോകും വെറുതെ. അപ്പോഴും ഇവിടെ ഒരു തീപ്പൊരിയാണ് ഇട്ടിട്ട് പോയത് എന്നുള്ള അവർ ചിന്തിക്കൊന്നുമില്ല. ചില സ്ത്രീകൾക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് സംശയരോഗമായിരിക്കും. അവർ എന്തെന്നെ പറഞ്ഞാലും വിശ്വസിക്കില്ല. ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഒരു കാലഘട്ടമല്ലേ, ഇപ്പോൾ സ്മാർട്ട് ഫോണല്ലേ എല്ലാവരുടെയും കയ്യിലുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും വാട്സപ്പ് ചെക്ക് ചെയ്യുക, പിന്നെ ആരെയാണ് കോൾ കോൾ വിളിച്ചതെന്ന് നോക്കുക, അത് ചെവി ഓർത്ത് കേൾക്കുക. തെറ്റ് ചെയ്യുന്ന ഒരാളിനെ നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല, അയാൾ ആ തെറ്റ് ചെയ്തിരിക്കും. അല്ലാത്ത ആൾക്കാരെ നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഒളിഞ്ഞു നിന്നൊക്കെ കേട്ട് കഴിയുമ്പോൾ പകുതി കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും, പകുതി കേട്ടിട്ടുണ്ടാവില്ല. എന്നിട്ട് അതിൻ്റെ പുറത്തായിരിക്കും ഈ സംശയരോഗമുള്ള ആൾക്കാർ അത്തരം കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ടാവുക. അവർ ആ കോള് ആരോടാണ് എങ്ങനെയാണ് എന്താണ് സംസാരിച്ചതെന്നും കേട്ടിട്ടുണ്ടാവില്ല, എന്തെങ്കിലും കുറച്ച് ഭാഗവും കേട്ടിട്ടുണ്ടാവുക. എന്നിട്ട് അത് വെച്ചിട്ടായിരിക്കും ഇവരെ ചോദ്യം ചെയ്യാൻ ചെല്ലണത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു വഴക്കിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ചിലരൊക്കെ വിചാരിക്കും ഇങ്ങനെ സംശയിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നല്ല രീതിക്ക് പെരുമാറിയിട്ടും അല്ലെങ്കിൽ സത്യസന്ധമായി മുന്നോട്ട് പോയിട്ടും എന്നെ ഇവർ സംശയിച്ചല്ലോ. ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ അവരെ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ ഉള്ളിലും ഒരു വെറുപ്പിൻ്റെ തീപ്പൊരി അവിടെയും ആയിക്കഴിഞ്ഞു. സ്നേഹമായിട്ട് പോകുന്ന കുടുംബങ്ങളിലാണ് ഇത്തരം ചില ചോദ്യങ്ങൾ വല്ലാതെ എഫക്റ്റ് ചെയ്യുക. അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഞാൻ ഇത്രയും സ്നേഹമായിട്ട് സംസാരിച്ചിട്ടും അവർ എന്നോട് ഇങ്ങനെയാണല്ലോ പെരുമാറുന്നത്, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെയാണല്ലോ നോക്കി കണ്ടത് എന്നൊക്കെ ചിന്തിച്ചിട്ട് ഭയങ്കരമായിട്ട് അതിനെ ഷൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് പ്രശ്നങ്ങളായി, പിന്നെ അവിടെ ദിവസവും ബഹളത്തിലേക്കുള്ള കാര്യമായി. തെറ്റ് ചെയ്യാത്ത ഒരാളും ഒരു കാര്യം സമ്മതിച്ചു കൊടുക്കില്ല. അല്ലെങ്കിൽ അത് തെളിയിക്കുന്നത് വരെ അവർ അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. അങ്ങനത്തെ ആൾക്കാരുമുണ്ട്. ഒരാളും വെറുതെ പറയുന്നത് ഒരാളും കേട്ട് നിൽക്കില്ല. അങ്ങനെ കേട്ടിരിക്കാനും പാടില്ല. വെറുതെ പറയുന്ന കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കുക തന്നെ വേണം. കാരണം ഒരാളും വെറുതെ പറഞ്ഞിട്ട് ആളാവാൻ വേണ്ടിയിട്ട് ആരെയും അനുവദിക്കാനും പാടില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അതിന് ശിക്ഷ അനുഭവിക്കാനുള്ള യോഗ്യത ഉള്ളൂ. അല്ലാതെ തെറ്റ് ചെയ്യാതെ ഒരാളുടെയും വായിലിരിക്കുന്ന കാര്യങ്ങളോ ഒരാളുടെ കുറ്റപ്പെടുത്തലോ കേൾക്കാൻ ആരും തയ്യാറാവരുത്. അതാണ് ഞാൻ പറയട്ടോ. സ്ത്രീയായാലും പുരുഷനായാലും അനാവശ്യമായിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം അത്തരം സന്ദർഭങ്ങളിലൊക്കെ. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട് നല്ല പിള്ള ചമഞ്ഞിട്ട് ഉള്ളിലൂടെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അത്തരം ആൾക്കാരും ഉണ്ട്. പലരും ജീവിതത്തിന് ഒരു എന്താണ് നേരം പോക്കായിട്ട് കാണുന്ന ആൾക്കാരും ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോവുക. ചിലരൊക്കെ ചില സാഹചര്യം കൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ വന്നു പോകുന്ന ആൾക്കാരുണ്ട്, പെട്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലാത്തവരൊക്കെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടോ ചെറിയ സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. മോശം കാര്യങ്ങൾ ചെയ്തിട്ട് അവർ അതിനെ മോശം കാര്യങ്ങളിലൂടെ നടന്നിട്ട് പിന്നെ അതിനെ പ്രതികരിച്ചിട്ടോ അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കിയിട്ടോ ഒന്നും കാര്യമില്ല. മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ കമ്പനി കൂടുന്ന സമയത്ത് തമാശയ്ക്കാണെങ്കിലും കൂടി അവർ ചിലപ്പോൾ തമാശയ്ക്കെന്നല്ല, അവരപ്പത്തെ ആ ഒരു അവസ്ഥയിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരുടെയും കാര്യങ്ങളൊക്കെ എടുത്തിടാം. പക്ഷേ ഇവർ ആ സമയത്ത് പറ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ബ്രെയിനിൽ സൂക്ഷിച്ച് വെക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്നിട്ട് അങ്ങനത്തെ ഒരു സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. വെറുതെ അവരാ സ്മോൾ അടിക്കുന്ന സമയത്ത് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാവും. പറഞ്ഞ ആൾക്ക് ചിലപ്പോൾ അത് അതിൻ്റെ പുറത്ത് പറഞ്ഞ കാര്യമാവും, അതുകൊണ്ട് അവർക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല. പക്ഷേ കേട്ട ആൾ അവരുടെ വൈഫിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് വെള്ളമടിച്ച് വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി ഭാര്യ എടുത്തിട്ട് അടിച്ചിട്ടും ഇടിച്ചിട്ടും പിന്നെ അതൊരു പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളുള്ള ഒരു അവസ്ഥയ്ക്ക് എത്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരാ വെള്ളത്തിൻ്റെ പുറത്ത് പറഞ്ഞു പോയ കാര്യങ്ങളായിരിക്കും, അവർക്ക് പിന്നെ അത് ഓർമ്മയുണ്ടാവില്ല. പറഞ്ഞ ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുമോ? അതും ഉണ്ടാവില്ല. പക്ഷെ പിന്നെ ഇതിങ്ങനെ മനസ്സിലിട്ടിട്ട് വെള്ളമടിക്കുമ്പോൾ വെള്ളമടിക്കുമ്പോൾ ഇതിങ്ങനെ തികട്ടി തികട്ടി വരും ചില ആൾക്കാർക്ക്. എന്നിട്ട് അവർ അതിൻ്റെ പുറത്ത് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇനി ആ പ്രശ്നം പറഞ്ഞിട്ടില്ലെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വീട്ടിൽ കണ്ടിട്ട് അതിൻ്റെ പുറത്ത് ഈ ദേഷ്യം കൂടി അതിൻ്റെ പുറത്ത് പ്രകടിപ്പിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിട്ട് മാറും. ഇതൊക്കെ ചില കുടുംബങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. എന്നാൽ സത്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് അവർ തുറന്ന് പറയില്ല. അവനിത് പറഞ്ഞു, അത് സത്യമാണോ ശരിയാണോ എന്നുള്ള ചോദ്യമൊന്നും ഭാര്യേൻ്റെ അടുത്ത് ചോദിക്കില്ല. അത് മനസ്സിലവിടെ വെക്കും. എന്നിട്ട് മറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭാര്യേനെ ഷൗട്ട് ചെയ്തിട്ടും അടിച്ചിട്ടും ഇടിച്ചിട്ടൊക്കെ ആ ദേഷ്യം തീർക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതൊക്കെ എന്താണ്, ചില ആൾക്കാരുടെ ചില ഇതുപോലുള്ള ചില ശ്രദ്ധിക്കാതെയുള്ള സംസാരം കൊണ്ടാണ് പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ വന്നു പോകുന്നത്. തെറ്റ് ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, മനുഷ്യരാണ്, ചിലപ്പോൾ തെറ്റൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. തെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഓക്കെ, അവർ ആര് പറഞ്ഞാലും അതവർ തെറ്റ് ചെയ്തിട്ടാണെന്നുള്ളത് വിചാരിക്കാം. ഒന്നും ചെയ്യാതെ ചിലരുടെ സംശയത്തിൻ്റെ പുറത്ത് ചില ആൾക്കാർ പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളാണ്. ചിലർ കുടുംബ വഴക്ക് ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് ഇത്തരത്തിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല നിലയ്ക്ക് പോകുന്ന കുടുംബങ്ങളെയൊക്കെ ഒന്ന് ഭിന്നിപ്പിക്കാം, അവരൊന്ന് തെറ്റിപ്പിരിയുന്നത് കാണാൻ എന്നുള്ള ചില ചിന്തയുള്ള അങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും ഒന്നും ഈ ലോകത്ത് നല്ല ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല. എല്ലാ ടൈപ്പ് ആൾക്കാരും മനുഷ്യരുടെ ഇടയിലുണ്ട്. സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരും ഇത്തരം വേലകളൊക്കെ ഒപ്പിച്ച് മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർക്കുന്ന ആൾക്കാരും എല്ലാവരും ഈ ലോകത്തിലുണ്ട്. ബഹുജനം പലവിധം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. പല ആൾക്കാരും പല ടൈപ്പാണ്, പല സ്വഭാവമാണ്, പല ക്യാരക്ടറാണ്. ചിലർക്ക് ചിലവർ നന്നായി പോകുന്നത് തീരെ പിടിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. അവരൊക്കെയാണ് ഇത്തരം കുനിഷ്ഠകൾ ഒപ്പിച്ചിട്ട് ആ കുടുംബജീവിതം ആകെ താറുമാറാക്കി കളയുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇത് പെട്ടെന്ന് ചില ആൾക്കാരൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന്, അവർ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് കേൾക്കുന്ന ചില ടൈപ്പ് ആൾക്കാരുണ്ട്. ആര് പറഞ്ഞാലും അതൊക്കെ അതുപോലെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരെയാണ് ഇത്തരം ചതിക്കുഴിയിലൂടെയൊക്കെ ആൾക്കാർ വീഴ്ത്തി കാണാറുള്ളത്. ആര് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്ന് വിലയിരുത്തിയിട്ട് വേണം മറ്റുള്ളവരോട് ചോദിക്കാൻ പോവാനും അതിന് അതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കാനൊക്കെ. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതുപോലെ പറയാനോ ചോദിക്കാനോ ചെല്ലാതിരിക്കുക. പലരും ഓരോരുത്തരോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്തും അതെ, ഇവന് ഇവൻ്റെ കുടുംബം ഞാനൊന്ന് ശരിയാക്കി തരാം, അല്ലെങ്കിൽ ഇവളുടെ കുടുംബം ഞാനൊന്ന് ശരിയാക്കി തരാമെന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതമൊക്കെ ആകുമ്പോൾ ഭർത്താവിൻ്റെ പഴയകാല പ്രണയത്തെക്കുറിച്ചോ ഇനി ഭാര്യേൻ്റെ ആണെങ്കിലും അതിന് മുൻപ് വിവാഹത്തിന് മുൻപ് അവർക്ക് ആരോടെങ്കിലും ചെറിയ പ്രണയമോ അല്ലെങ്കിൽ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു ചെറിയ ഇഷ്ടം മനസ്സിൽ തോന്നിയിട്ടൊക്കെ തന്നെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അത്തരം കാര്യങ്ങൾ വെച്ചിട്ട് രണ്ടുപേരും ഹരാസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഭാര്യയുടെ കാര്യങ്ങൾ അറിയുമ്പോൾ ഭർത്താവും ഭർത്താവിൻ്റെ കാര്യങ്ങൾ അറിയുമ്പോൾ ഭർത്താവിനെയും അതും പറഞ്ഞ് കുത്തി നോവിക്കുന്ന, ചില സംശയം തോന്നിച്ചിട്ട് അത് കുത്തി നോവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് ഭാര്യയായാലും ഭർത്താവായാലൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതൊക്കെ അവരുടെ പാസ്റ്റാണ്, അത് കഴിഞ്ഞു പോയി. അവർ ഏതൊരാളും ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ മുൻപുള്ള കാര്യങ്ങളൊക്കെ വിട്ടിട്ടായിരിക്കും പുതിയൊരു കുടുംബജീവിതം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഒരുവിധം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ചില തേപ്പ് കിട്ടിയിട്ടായിരിക്കാം ചിലരൊക്കെ ഇത്തരം കാര്യങ്ങൾ അതൊക്കെ വിട്ടിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് വിവാഹം കഴിച്ചിട്ടുണ്ടാവുക. പക്ഷേ പിന്നെയും അവർ ആ മുൻപ് ചെയ്ത കാര്യത്തിൻ്റെ പേരിൽ പിന്നെയും ഈ കുടുംബജീവിതത്തിനകത്തും അവർ ക്രൂശിക്കപ്പെടുമ്പോൾ ആ ആൾക്കാരുടെ മാനസിക വേദന എത്രയായിരിക്കും. അവർ നല്ലൊരു ലൈഫ് സ്വപ്നം കണ്ടിട്ടായിരിക്കും ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. ഇനി പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളാണെങ്കിലൊക്കെ പ്രത്യേകിച്ചിട്ട് ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവർക്കൊരു ആ ഒരു പത്ത് ഇരുപത്തഞ്ച് ഒരു ഇരുപത്തേഴ് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ആർക്കും ആരോടും ഒരു പ്രണയം തോന്നുന്ന പ്രായം തന്നെയാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് അവർ ചിലരൊക്കെ അതൊക്കെ വിട്ടിട്ട് നല്ലൊരു ലൈഫ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആ ഇവൻ മുൻപ് ഇങ്ങനെയായിരുന്നു, അവൻ അവളുടെ പുറകെയായിരുന്നു, ഇവൻ ഇവളുടെ പുറകെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ആ പെൺകുട്ടിയുടെ ഒരു മനസ്സിലൊരു തീപ്പൊരി കോരിയിടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആ പെൺകുട്ടി കാണുന്നതാണ് ആ അവളെയും പ്രേമിച്ചു ഇവളെയും പ്രേമിച്ചു, അങ്ങനത്തെ ഒരാളാണല്ലേ എന്നുള്ളത് ആ കുട്ടി മനസ്സിലവിടെ കരുതി വെച്ചു. പിന്നെ ആ കുട്ടിക്ക് ഇയാൾ ആരോട് സംസാരിക്കുകയാണെങ്കിലും ആരോട് ഇടപഴകുകയാണെങ്കിലും അപ്പോഴൊക്കെ ഇതല്ലേ ഉള്ളിൽ നിൽക്കണത്. ആ പെൺകുട്ടി പിന്നെ ആ കണ്ണോട് കൂടിയിട്ട് മാത്രമല്ലേ ആ പയ്യനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെയാണ്, ഓ എന്തെങ്കിലും ഒരു തീപ്പൊരി മറ്റൊരാളുടെ മനസ്സിലങ്ങോട്ട് കോരിയിടും. പറഞ്ഞ ആളതൊക്കെ വിട്ട് പോയിട്ടുണ്ടാവും, അയാൾ അപ്പത്തൊരു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു പോയതായിരിക്കാം. പക്ഷേ ഇത് ആ കുട്ടിയുടെ മനസ്സിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒക്കെ തൊട്ടാ അവരുടെ മനസ്സിലപ്പോൾ അത് അതൊരു കനലായിട്ട് തന്നെയും കിടക്കുന്നുണ്ടാവുക. അവരുടെ അത് മനസ്സിൽ നിന്ന് അവർ വിട്ട് കളയൂല. പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അത് മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ പലരും ശ്രദ്ധിക്കുക. ഇങ്ങനെ അത് നമ്മൾ വിട്ടാലും അത് കേട്ട ആൾ വിട്ടിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം. അത് അവരുടെ ലൈഫാണ്. അവരപ്പോൾ അതിന് അത് എന്താണെന്നുള്ളത് മനസ്സിൽ പിടിച്ചു വെച്ചിട്ട് തന്നെ ഉണ്ടായിരിക്കും. അതൊരാളും ചിന്തിക്കില്ല. വെറുതേനെ അങ്ങനെ പറഞ്ഞിട്ട് കുടുംബജീവിതം കുഴപ്പത്തിൽ കൊണ്ടുപോയി ആക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ അതൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങളാണ്. അതൊന്നും പിന്നീട് അത് മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ആ പ്രായത്തിൽ തോന്നുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ ലോകമാണ്, ആരും പ്രണയിക്കാനൊക്കെ നടക്കുമ്പോൾ അത് നമുക്കൊരു നമ്മളെ ജീവിതത്തിലേക്ക് അവർ എത്ര പെട്ടെന്ന് വരുന്നുണ്ടോ അത്രയും പെട്ടെന്ന് നമ്മളെ ജീവിതത്തിൽ നിന്ന് അവർ പോകാനും സാധ്യത ഉണ്ട് എന്നുള്ളത് ഈ പ്രണയിക്കുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പ്രണയം തോന്നാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമ്മളെ ആ പ്രണയത്തിൽ നിന്ന് അവർ വിട്ടു നിൽക്കാനും വളരെ എളുപ്പമാണ്. അതും കൂടെ മനസ്സിലാക്കുക. നമുക്ക് എപ്പോഴും ഒരു തേപ്പ് കിട്ടാം എന്നുള്ളത് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുക. അവരെത്ര പെട്ടെന്നാണോ വന്നത് അതുപോലെ തന്നെ അവർക്ക് മറ്റൊരാളോടും അതുപോലെ, അതൊക്കെ ആ ഒരു ഏജിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഒരു പ്രണയം മറ്റുള്ളവരോട് അവർക്ക് തോന്നാൻ സാധ്യത ഉണ്ട്. ചിലർ മാത്രമേ അസ്ഥിക്ക് പിടിച്ച പ്രണയം എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാവുള്ളൂ. പലരും പല കാര്യങ്ങളിൽ ആകൃഷ്ടരായിട്ട് വരുമ്പോൾ പിന്നീട് കുറേ ദിവസം അവരോട് ഇഴുകിച്ചേർന്ന് പോകുമ്പോൾ അവരുടെ ചില കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലാതെ വരുമ്പോൾ അവർ വിട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ പ്രണയത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതും വെച്ചും കൊണ്ട് പിന്നീട് ഒരു കുടുംബജീവിതം തിരഞ്ഞെടുത്ത് അതിലേക്ക് പോകുമ്പോൾ ആ ഒരു പ്രണയത്തിൻ്റെ പേരും അല്ലെങ്കിൽ അന്ന് സ്നേഹിച്ചതിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതൊക്കെ അന്ന് വിട്ടിട്ടുണ്ടായിരിക്കും. അവരതൊക്കെ മറന്നിട്ടായിരിക്കും പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. വീട്ടുകാരുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി വിവാഹം കഴിക്കുന്ന ആൾക്കാർക്ക് ആ ഇഷ്ടക്കേടൊക്കെ എവിടെയെങ്കിലുമൊക്കെ മുളച്ചിരുന്നിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്ത ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ആ കുടുംബജീവിതത്തിനകത്ത് അവർ സംതൃപ്തരായിരിക്കും. അത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു പ്രണയത്തിൻ്റെ പേരൊന്നും പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ആ ഒരു പ്രായത്തിൽ തോന്നുന്ന പല കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ കൂടുതൽ തെറ്റുകളൊന്നും അതിൽ ചെയ്തു പോകരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. അതിലപ്പുറം ഒരു അതിനപ്പുറത്തുള്ള ഒരു ബന്ധങ്ങളിലേക്കൊന്നും ഒരാളും ഈ പ്രണയകാലത്ത് പോവാതിരിക്കുക. കാരണം അതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് മാതിരി ആയിരിക്കില്ല. ഇതൊക്കെ എപ്പോഴും സംഭവിക്കുക, അതുപോലെ തന്നെ എപ്പോഴും ഇല്ലാണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ മേലൊരു കളങ്കം ഉണ്ടാവാതെ സൂക്ഷിക്കുക, അത്രയാണ് ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. വിവാഹ ജീവിതത്തിലാണെങ്കിലും സംശയം വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു നല്ലൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. സംശയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളോട് കൂടി അല്ലെങ്കിൽ സംശയരോഗമുള്ള ഒരാളോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് നരകതുല്യം തന്നെയാണ്. കാരണം അവർ എന്ത് പറഞ്ഞാലും അവർക്ക് ഉൾക്കൊള്ളാൻ കാണും, അവർ ഉൾക്കൊള്ളില്ല. അവർ എന്ത് കാര്യത്തിനെ അവർ സംശയത്തിൻ്റെ കണ്ണിലൂടെ മാത്രമാണ് നോക്കിക്കാണുള്ളൂ. നമ്മളൊന്ന് തിരിഞ്ഞാലും മറിഞ്ഞാലും നിന്നാലും ഇരുന്നാലും ഒക്കെ അവർ അതൊക്കെ ഒരു സംശയത്തോടു കൂടി മാത്രമാണ് കാണുക. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരു സംശയം ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അവരെ അത് പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അവർ പലരുടെ ഉപദേശം കേട്ടിട്ടൊക്കെ ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവർ പറഞ്ഞ് മാറി എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ആ ഒരു സംശയം ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. സ്വയം മാറ്റിയെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ചികിത്സകളിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒന്ന് രണ്ട് വഴി കൂടെ മാത്രമാണ് അത് മാറ്റാൻ സാധിക്കുള്ളൂ. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.